രണ്ട്, സംഗീതം ചികിത്സാവിധിയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു രോഗവും സംഗീതം കൊണ്ട് മാത്രം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധ്യമല്ല. അത് വലിയ വൻ വിഡ്ഢിത്തമാണ്, വൻ വങ്കത്തമാണത്. സംഗീതം കൊണ്ട് മാത്രം നമുക്ക് ഒരു രോഗവും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധ്യമല്ല. It is absolutely അൺഫൗണ്ടഡാണ്. നമുക്ക് തലവേദനയ്ക്ക് ഒരു രാഗമുണ്ട്, വയറുവേദനയ്ക്ക് വേറെ രാഗമുണ്ട്, അല്ലെങ്കിൽ പ്രഷറിനൊരു രാഗമുണ്ട്. ഇതൊക്കെ തെറ്റാണ്, അതൊന്നും കാര്യമില്ല. അങ്ങനെയുള്ള പഠനങ്ങളൊന്നും എവിടെ നടന്നിട്ടുമില്ല. എവിടെയെങ്കിലും ഒരു രാഗം പാടിയിട്ട് ഒരാൾക്ക് രാഗം കേട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം അയാൾ പ്രഷർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അത് സാമാന്യവൽക്കരിക്കപ്പെടുകയും ഇങ്ങനെ ഈ ഇന്ന രാഗം പാടി മായാമാളവഗൗളം ആലപിച്ചു കഴിഞ്ഞാൽ അയാളുടെ പ്രഷർ കുറയുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ കൊടുക്കും. അത് തെറ്റാണ്. നമ്മളൊരു പഠനം നടത്തുമ്പോൾ 100 പേർക്ക് ഒരേ പ്രായമുള്ള ഒരേ ലിംഗത്തിൽപ്പെട്ട 100 പേർക്ക് മായാമാളവഗൗളം കേൾപ്പിച്ച് 3 പേർക്കും പ്രഷർ, 100 പേർക്കും പ്രഷറുണ്ടെങ്കിൽ അതിൽ 51 ആളുകൾക്ക് അതുകൊണ്ട് മെച്ചവും 49 ആളുകൾക്ക് മെച്ചം ഉണ്ടാവാതിരിക്കുകയോ മോശമാവുകയോ ചെയ്താലും അത് ഒരു അനുഗുണമായ പഠനമായിട്ട് നമുക്ക്.